ഇനി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ വിവാദങ്ങളൊക്കെ ഒന്ന് അടങ്ങിയതായിരുന്നു. കാരണം അവസാനമായി ഡോക്ടർ ഹാരിസ് ചിറക്കൽ സംസാരിച്ച സമയത്ത് പോലും അദ്ദേഹം അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർക്കെതിരെ ഒന്നും പറയാൻ തയ്യാറായിരുന്നില്ല. അതിന് തലേ ദിവസം നടന്ന വാർത്താ സമ്മേളന നാടകമൊക്കെ പ്രേക്ഷകർ ഓർക്കുന്നുണ്ടാകും. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഹാരിസ് ചിറക്കൽ മാധ്യമങ്ങളോട് പറഞ്ഞതിനപ്പുറത്തേക്കുള്ള പരാതിയും പരിഭവവും അദ്ദേഹത്തിനുണ്ട് എന്ന് വ്യക്തമാവുകയാണ്. അദ്ദേഹം കെ ജി എം സി ടിയുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ അയച്ച സന്ദേശങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സഹപ്രവർത്തകർ തന്നെ കൊടുക്കാൻ ശ്രമിച്ചെന്ന ആരോപണമാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഉന്നയിക്കുന്നത്. K G M C T A WhatsApp ഗ്രൂപ്പിലാണ് ഹാരിസ് ആരോപണങ്ങൾ ഉന്നയിച്ചത്. വെള്ളി നാണയങ്ങൾക്ക് വേണ്ടി സഹപ്രവർത്തകനെ മരണത്തിലേക്ക് വരെ എത്തിക്കാൻ ശ്രമിച്ചവരുണ്ട്, അവർക്ക് കാലം മാപ്പ് നൽകട്ടെ എന്നും ഡോക്ടർ ഹാരിസ് വാട്സ്ആപ്പ് സന്ദേശത്തിൽ പറയുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിനെയും സൂപ്രണ്ടിനെയും ഔദ്യോഗിക വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കാൻ K G M C T തീരുമാനിച്ചു. ഭരണതലപ്പത്തുള്ളവർ ഗ്രൂപ്പിൽ വേണ്ടെന്ന് അംഗങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. ഷിജോ കുര്യൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകും.
അവരാ ടെൻഷനായിട്ട് ശത്രുവായിട്ട് കാണുന്നതാണ് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായത്.
ഡോക്ടർ ചികിത്സ തേടേണ്ട ഒരു സാഹചര്യമൊക്കെ വന്നായിരുന്നു. അപ്പോ അതൊക്കെ ഒരു ആ സമയത്ത് പോലുമാണ് ഇവിടെ ഈ ചർച്ച, ഈ വാർത്താ സമ്മേളനമൊക്കെ നടന്നത്.
അതെ
അങ്ങ് ചികിത്സയിൽ കഴിയുന്ന അതേ സമയത്ത് തന്നെയാണ് സഹപ്രവർത്തകരായിട്ടുള്ള ആളുകൾ തന്നെ വാർത്താ സമ്മേളനം നടത്തുന്നത്.
അതെ അതെ അതാണ് അതിൻ്റെ അതെ അതാണ് അതിൻ്റെ കൂടുതൽ അതിന് വിഷമമുണ്ടാക്കുന്നത്.
അത് ഞെട്ടിച്ചോ?
അവർ അങ്ങനെ നമുക്ക് നമ്മുടെ ഒരു ഒരവസ്ഥ മനസ്സിലാക്കുക പോലും ചെയ്യാതെ നമ്മളെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടി ശ്രമിച്ചു, തെറ്റായ റിപ്പോർട്ടുകൾ മേളിലേക്ക് കൊടുത്തു, ഇങ്ങനെയൊക്കെയുള്ളതാണ്. അവർ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അവർ അവർക്കത് അല്ലാതെ തന്നെ അത് പരി അത് പരിശോധിച്ച് ശരിയായി പരിശോധിച്ച് അതിൻ്റെ വിശദീകരണം കേട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം തെറ്റുണ്ടെങ്കിൽ നടപടി എടുത്തോട്ടെ.
അത് ഞെട്ടിച്ചോ? ആശുപത്രി കിടക്കുമ്പം ഒരു വശത്തുകൂടി തന്നെ വന്ന് കാണുകയും ആശ്വസിപ്പിക്കുകയും ചെയ്ത മനുഷ്യരുണ്ട്. പക്ഷെ അതേസമയം തന്നെ അവർക്ക് കീഴിലുള്ള ആളുകൾ ഒരു വാർത്താ സമ്മേളനം നടത്തിയത് ഞെട്ടിച്ചോ?
അതെ, തീർച്ചയായിട്ടും അത് വല്ലാതെ വിഷമിപ്പിച്ചു എന്നെ. അത് എന്നെ എന്നെ എൻ്റെ കുടുംബാംഗങ്ങളെ എല്ലാവരെയും അത് വളരെ വല്ലാതെ എന്നെ അഫക്റ്റ് ചെയ്തൊരു കാര്യമാണത്. എൻ്റെ സഹപ്രവർത്തകർ എത്ര മുപ്പത് ഏതാണ്ട് ഇരുപത്തെട്ട് മുപ്പത് വർഷം, മുപ്പതല്ല അതിൽ കൂടുതൽ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ കാണുന്ന ആൾക്കാരാണ് നമ്മൾ സഹപ്രവർത്തകർ. പഠിച്ചതും ഒപ്പം പഠിച്ചവരും ഒപ്പം ജോലി ചെയ്തവരും ഒപ്പം പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തവരും ഒക്കെ വരുള്ളവരാണ്. അവരങ്ങനെ നമ്മളെ ബാക്ക് സ്റ്റാബ് ചെയ്യുമെന്ന് വിചാരിച്ചില്ല.
ഡോക്ടറോട് ഒരു ആശയവിനിമയം അതിൽ നടത്തുന്നുണ്ടായിരുന്നില്ല അല്ലേ?
ഇല്ല, ചെയ്തില്ല,
തലേ ദിവസം അല്ലെങ്കിൽ എന്നാണ് കൃത്യമായി നമുക്കറിയില്ല, വന്ന് കാണുന്നു, എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞു തീർക്കുന്നു. അതിനുശേഷം ഇങ്ങനെ ഒരു വാർത്താ സമ്മേളനം പ്രതീക്ഷിച്ചോ?
ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അന്ന് എല്ലാം സമാധാനമായിട്ടിരിക്കൂ, സമാധാനമായല്ലോ, കുഴപ്പമില്ല, എല്ലാം കണ്ടെത്തി, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് പോയവരാണ് പിന്നീട് അത് പിന്നെ ഒരു ട്വിസ്റ്റ് നടന്നത്. അത് അത് എന്നോടൊന്നും പിന്നീട് ഒരു വിശദീകരണം ചോദിച്ചില്ല. വേണമെങ്കിൽ ഒരു ഫോൺ വിളിച്ച് ചോദിക്കാമായിരുന്നു, എന്താണ് എന്താണ് അങ്ങനെ സംഭവിച്ചതെന്നോ ഒക്കെ ചോദിക്കാം. ഒന്നും ചോദിക്കാതെ ഇത് എന്തോ ഒരു പ്രത്യേക നിമിഷത്തിലായിരിക്കും അവരങ്ങനെ ചെയ്തത്. എന്താണെന്ന് അറിയില്ല.
അതിന് പിന്നിൽ എന്താണെന്നാണ്, ആ ട്വിസ്റ്റിന് പിന്നിൽ എന്താണെന്നാണ് അങ്ങ് കരുതുന്നത്?
അതെന്താണെന്ന് അറിയില്ല. അത് എന്താണ് എന്നോട് അവരങ്ങനെ അങ്ങനെ പെരുമാറിയെന്ന് അറിയുന്നില്ല അറിയുന്നില്ല. അത് അത് ശരിയല്ല. അത് എനിക്ക് ഇനി ഇനി നമുക്കൊരു ഡിപ്പാർട്ട്മെൻറ്റ് മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ അവരുടെ സഹായം കൂടിയേ തീരൂ. അവരെന്നോടൊപ്പം നിന്നെങ്കിലേ പറ്റുള്ളൂ. നമ്മൾ ചെയ് ഒരു ഒരു ഞാനൊരു വെറും ജോലിക്കാരൻ മാത്രമാണ്. അപ്പോൾ എനിക്ക് അവരെ സപ്പോർട്ടും സാധനങ്ങളും ഉപകരണങ്ങളും എല്ലാം തരേണ്ടുന്നത് അവരാണ്. എല്ലാ സംവിധാനങ്ങളും ഒരുക്കി തരേണ്ടുന്നത് അവരാണ്. ഞാനവിടെ വെറുതെ ഒരു പണിക്കാരൻ മാത്രമാണ്. അപ്പം അത് അതിന് അവരെ സഹായം വേണം. അവരിനിയും സഹായിക്കണം. നമുക്ക് അങ്ങനെ ശത്രുപക്ഷത്ത് നിന്ന് പോകാൻ പറ്റുന്ന ഒരു രംഗമല്ല. കാരണം ഒരു ഒരു രോഗി ബുദ്ധിമുട്ടിലായി കഴിഞ്ഞാൽ പല പല എല്ലാ ഡോക്ടർമാരും സഹകരിച്ചാണ്. ഒരു ഡോക്ടർ ഒറ്റയ്ക്കല്ല, പല വിഭാഗത്തിലുള്ളവർ വന്ന് ഒരുമിച്ച് ചേർന്നിട്ടാണ് അവരെ രക്ഷിക്കുന്നത്. അപ്പം എല്ലാവരും തമ്മിൽ നല്ല ഒരു സൗഹൃദവും ഒരു വിട്ടുവീഴ്ചയൊക്കെ ഉണ്ടാവേണ്ട ഡിപ്പാർട്ട്മെൻ്റ് ആണ് മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത്. അങ്ങനെ കുറച്ചുപേര് ശത്രുപക്ഷത്തും കുറച്ചുപേര് ഇങ്ങനെ നിന്നാലും മാറി മാറി നിന്നാലൊന്നും നടക്കില്ല.
ഡോക്ടർ ഉന്നയിച്ച കാതലായ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് വന്നു. പക്ഷെ അപ്പോഴൊന്നും ഞങ്ങളോട് മാധ്യമങ്ങളെ വിളിച്ച് സംസാരിക്കാത്ത ആളുകളാണ് ഈ ഒരു ഉപകരണ ഭാഗം കാണാനില്ലെന്ന വിഷയത്തിൽ മാത്രം കാണുകയും അത് ഇത്രയും സമയമെടുത്ത് വിശദീകരിക്കുകയും ചെയ്തത്.
അതെ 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 അതെ
കൊടുക്കാനുള്ള ഒരു ശ്രമം നടന്നു എന്ന് അങ്ങ് കരുതുന്നുണ്ടോ? വാട്സപ്പിലും ഒക്കെയാണ്
കൊടു ആ പ്രയോഗം എനിക്ക് ഞാൻ പറയുന്നില്ല.
എങ്കിലും മനസ്സിലുണ്ട്.
ബാക്ക് സ്റ്റാബ് ചെയ്തു എന്നുള്ളത് ഡോക്ടർ പറഞ്ഞു.
അതുണ്ട് അതുണ്ട് ബാക്ക് സ്റ്റാബിങ് ആണ്.
ഈ അങ്ങേ തന്നെ വർഷങ്ങളായിട്ട് അറിയാവുന്ന പ്രിൻസിപ്പല്, സൂപ്രണ്ട്, ഫോണിൽ കൂടെ വിളിക്കാൻ ഡി എം ഇ ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നു. ഒരു പക്ഷെ പിന്നീട് താങ്കൾ ആ വാർത്താ സമ്മേളനമൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോ അത് അത് കണ്ടിട്ട് അങ്ങേക്ക് എന്താണ് അതിനകത്തൊരു ഫീൽ ചെയ്യുന്നത്? അതൊരു ആ എന്തായിരുന്നു, എന്തിനുള്ള ഒരു എന്തിനു വേണ്ടിയുള്ള ഒരു ശ്രമമായിട്ടാ തോന്നുന്നത്?
അത് നമ്മൾ ഇപ്പം നമ്മൾ ചർച്ച ചെയ്തതിനെ അതിനെ ബലപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. പിന്നെ നമുക്ക് പിന്നീട് എല്ലാവരും അതിൻ്റെ കമൻറ്റുകളൊക്കെ വായിച്ചപ്പോൾ എനിക്ക് പിന്നീട് അതൊരു തമാശയായിട്ടേ തോന്നിയിട്ടുള്ളൂ. എന്തായാലും ഞാൻ അത് പിന്നെ ഇനിയും കുറച്ചും കൂടെ അവരുമായിട്ട് നല്ല സൗഹൃദത്തിൽ പോകണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
ഇപ്പോ ഏറ്റവും ഒടുവില് മോസിലോസ്കോപ്പ് എന്ന ഉപകരണം കണ്ടെത്തി എന്നുള്ള കാര്യം തീരുമാനമായിരിക്കുന്നു. അങ്ങനെ റിപ്പോർട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പോ തൊട്ട് തലേ ദിവസം എന്താണ് സംഭവിച്ചത് അപ്പോ ഈ വാർത്താ സമ്മേളനത്തില്? അതായത് മറ്റേ വീഡിയോ ഉണ്ട്, അല്ലെങ്കിൽ സി സി ടി വി ദൃശ്യമുണ്ട്, അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്.
അല്ല, ഇങ്ങനെ എന്ത് അസ്വാഭാവികമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അവർക്ക് പരിചയമില്ലാത്ത ഒരു കാര്യമോ അല്ലെങ്കിൽ ഒരു പരിചയമില്ലാത്ത ഇത് ഉപകരണം പോലും അവർക്കറിയില്ല. അപ്പം ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ എന്നെ വിളിക്കാമല്ലോ. ഞാൻ അവിടെ ഉണ്ട്. ഞാൻ അന്ന് ആ മെഡിക്കൽ കോളേജിലുള്ള സമയത്താണ് അവരത് ചെയ്യുന്നത്. ഞാൻ അന്ന് ശനിയാഴ്ചയാണെന്ന് തോന്നുന്നു ഈ സംഭവം നടക്കുന്നത്. അന്ന് ഞാനവിടെ ഉള്ള സമയത്തൊക്കെയാണെന്ന് തോന്നുന്നു ഈ പരിപാടി നടക്കുന്നത്. എന്നെ ഒന്ന് ഫോണിൽ വിളിച്ച് ചോദിക്കുക, എന്താണ് ഡോക്ടർ, അതെന്താണ് ഒരു വിശദീകരണം പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവിടെ പോയി പറയുമല്ലോ എന്താണെന്നുള്ളത്. ഞാൻ അവൈലബിൾ ആണ്, ഞാൻ അവൈലബിൾ ആണ്, സ്ഥലത്ത് അവൈലബിൾ ആണ്. പക്ഷെ എന്നിട്ടും എന്നോട് ഒരു വാക്ക് അവർ ചോദിച്ചിട്ടില്ല.
വാർത്താ സമ്മേളനം നടത്തുന്നതിന് മുമ്പും ക്ലാരിഫൈ ചെയ്യാൻ.
ഒന്നും ചോദിച്ചില്ല, ഒന്നും ഒരു ക്ലാരിഫിക്കേഷനും ചോദിച്ചില്ല. ഫോണിൽ കൂടോ നേരിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരാളിനെ വിട്ടിട്ടോ എന്നിട്ട് നമുക്ക് ചോദിക്കാവുന്നതേ ഉള്ളൂ. എന്താണ് അവിടെ ഹാരിസ് അവിടെ സംഭവിക്കുന്നത്, എന്താണ്, ആരാണ് കയറുന്നത്, എന്താണ് എന്താണ് എന്നുള്ളത് ഈ ലോകത്തിനോട് പറയുന്നതിന് മുമ്പേ ഒരു വാക്ക് എന്നോട് ചോദിക്കാമല്ലോ.